ഹലോ ഡിയേഴ്സ്, ഭാഷ പഠിക്കാൻ എന്തെങ്കിലും എളുപ്പവഴി ഉണ്ടോ എന്ന് നോക്കി നടക്കുന്ന തിരക്കിലാണ് മനുഷ്യരെല്ലാം, എസ്പെഷ്യലി ഇംഗ്ലീഷ് ലാംഗ്വേജ്. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കണം, മാഷ നിങ്ങളെ കയ്യിലെന്താ ഇംഗ്ലീഷ് ഭാഷ എളുപ്പത്തിൽ പഠിക്കാനും പഠിപ്പിക്കാനുള്ള എന്തെങ്കിലും മരുന്നുണ്ടോ നിങ്ങളുടെ കയ്യിലെന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ ഒരുപാട് മരുന്നുകളൊന്നുമില്ല. അനുഭവമാണ് പ്രധാനപ്പെട്ട കാര്യം. ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ സംസാരിക്കുമ്പോഴും നിങ്ങൾ എന്ത് കാര്യത്തിനാണ് നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് ഞാൻ ഉദാഹരണ സഹിതം നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഇംഗ്ലീഷ് ഭാഷയുടെ മർമ്മം, എല്ലാ ഭാഷയുടെ മർമ്മം ഇത് തന്നെയാണ്. അതെന്താണെന്ന് നോക്കിക്കോളൂ. സി, ഞാനിവിടെ ഒരു വേർഡ് എഴുതാം, ലവ്. ലവ് ഇതിന്റെ അർത്ഥം, ഇതിന് ലവ് എന്ന് പറഞ്ഞാൽ സ്നേഹം എന്നർത്ഥമുണ്ട്, പ്രേമം എന്നർത്ഥമുണ്ട് ലവ്. എന്നാൽ ഇതിന് ഇംഗ്ലീഷിൽ സ്നേഹിക്കുക, സ്നേഹിക്കുന്നു എന്നർത്ഥമുണ്ട്. അപ്പോ നമുക്ക് ഈ സ്നേഹിക്കുന്നു, സ്നേഹിക്കൂ എന്നൊക്കെ പറയുന്ന ഈ ക്രിയാവാക്യത്തെയാണ് നമുക്ക് ആവശ്യം. ഇതുപോലെയുള്ള വാക്യത്തെയാണ് നമുക്ക് ആവശ്യം. ഏതുപോലെ? ടീച്ച്, do, എന്തെങ്കിലും ഒന്ന് ചെയ്യുക എന്ന് പറയുന്നത്. ഓക്കെ, ഇതേപോലെയുള്ള ധാരാളം വാക്കുകൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം അല്ലെ? ഓരോ ക്രിയയും ചെയ്യണതിന് എന്താണ് ഇംഗ്ലീഷിലെ വാക്കുകൾ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. മാത്രമല്ല അതിൻ്റെ മൂന്ന് രൂപങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഒന്ന്, ഇതിനൊരു പാസ്റ്റ് ടെൻസ് ഉണ്ട്, ലവ്ഡ്. ലവ്ഡ് എന്ന് പറയുന്ന ഒരു പാസ്റ്റ് ടെൻസ് ഉണ്ട്. ഇതിന്റെ പാസ്റ്റ്, ഇതിന് ഇ ഡി ചേർത്തിട്ടാണ് പാസ്റ്റ് ടെൻസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് ഒരു മൂന്നാമത്തെ രൂപം കൂടെ നമ്മൾ പഠിക്കാനുണ്ട്, അത് ഇത് തന്നെയാണ്, ലവ്ഡ്. എന്നാൽ ടീച്ച് എന്നുള്ളതിന് ഇത്തിരി വ്യത്യാസമുണ്ട്. രണ്ടാമത്തെ രൂപം ടീച്ചർ എന്നല്ല, ടോട്ട്, ടോട്ട് എന്നാണ്. ഇവിടെ അത് തന്നെ T A U G H T, taught. ഇവിടെയോ do, did. മൂന്നാമത്തെ രൂപം ഡൺ. നിങ്ങൾ ആയിരക്കണക്കായുള്ള ഓരോരോ പ്രവൃത്തികളെ കുറിച്ചും പറയുന്ന ക്രിയകളുടെ ഒന്നാമത്തെ രൂപം, രണ്ടാമത്തെ രൂപം, മൂന്നാമത്തെ രൂപം നിങ്ങൾ പഠിച്ചേ പറ്റൂ. ഒരു എക്സ്ക്യൂസും ഇല്ല അതിന്. ഇതിന് പ്രത്യേകിച്ച് നിയമങ്ങളൊന്നും പറയാനും പറ്റില്ല. കുറെ എണ്ണത്തിന് എഴുതി ചേർത്തിട്ടുണ്ട്, കുറെ എണ്ണം ഉള്ളിൽ എന്താണ് ആ വേർഡിന്റെ ഉള്ളിൽ ചെറിയ മാറ്റങ്ങൾ വരുവാണ്, പാസ്റ്റ് ടെൻസും അതുപോലെ തന്നെ മൂന്നാമത്തെ രൂപം. അപ്പൊ ക്രിയകളുടെ ക്രിയകളുടെ മൂന്ന് രൂപങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് ഇംഗ്ലീഷിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് മനസ്സിലാക്കുക. This is number one. Okay, ഇത്രയായി കഴിഞ്ഞാൽ ഇനി അടുത്തതാണ് നമ്മൾ ശരിക്കും അങ്കം കുറിക്കാൻ പോകുന്നത്. നോക്കൂ, ലവ്. ലവ് എന്ന് പറഞ്ഞാൽ, ലവ് എന്ന് മാത്രം ഞാൻ ഒരാളോട് പറഞ്ഞാൽ സ്നേഹിക്കൂ എന്നർത്ഥം. ലവ്, ലവ് എന്ന് ഞാൻ ഇനി ഇപ്പുറത്ത് എഴുതാണ് ലവ് മീ, എന്നെ സ്നേഹിക്കൂ. ലവ് ഹർ, അവളെ സ്നേഹിക്കൂ. Love them, love the dogs. നോക്കൂ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന വാക്കുകളാണ്. സി, ലവ്, സ്നേഹിക്കൂ, ലവ്, ലവ്, ലവ്. ഒരു ക്രിയ ഒരാളോട് മുഖത്ത് നോക്കി പറഞ്ഞാൽ അങ്ങനെ ചെയ്യൂ എന്നാണ് അർത്ഥം. അത് നിങ്ങൾ മനസ്സിലാക്കുക. സി, ഗോ എന്ന് മാത്രം നിങ്ങൾ പറഞ്ഞു വെച്ചാൽ പോകൂ, പോകൂ, ഗോ, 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 പോകൂ. സി, വരൂ, കം, വരൂ, come. This is the first base. അതായത് എന്തെങ്കിലും നിങ്ങൾക്ക് ഒരാളോട് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ക്രിയയുടെ ഒന്നാമത്തെ രൂപം പറഞ്ഞാൽ മതി. പ്രോമിസ് മീ, പ്രോമിസ്, എന്നോട് വാക്ക് തരൂ. പ്രോമിസ്, പ്രോമിസ് മീ, എനിക്ക് വാക്ക് തരൂ, ഇങ്ങനെ പറയാം. Right? So this thing is the first one. അതായത് ക്രിയകളുടെ മൂന്ന് രൂപം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ രൂപം എടുത്തിട്ടാണ് അതിൽ പ്രധാനപ്പെട്ട കളികളെല്ലാം കളിക്കുക. സോ പ്രോമിസ്, പ്രോമിസ് സം, എന്തെങ്കിലും പ്രോമിസ് ചെയ്യൂ എന്നർത്ഥം. ഇതിന് ഇവിടെ ഒരു ഇവിടെ നിങ്ങൾക്കൊരു പ്ലീസ് ചേർത്താൽ പ്ലീസ് പ്രോമിസ് മീ എന്ന് പറഞ്ഞാൽ ദയവായിട്ട് എനിക്ക് പ്രോമിസ് ചെയ്യൂ എന്നർത്ഥം. അതുപോലെ തന്നെ ഈ പ്ലീസിനെ ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് പ്രോമിസ് മീ എന്ന് പറഞ്ഞൊരു കോമിട്ട് പ്രോമിസ് മീ പ്ലീസ് എന്ന് പറഞ്ഞാലും മതി. അപ്പോഴും നിങ്ങൾ സെന്റൻസ് ഉണ്ടാക്കാൻ നിങ്ങൾ പ്രധാനമായിട്ട് പഠിച്ചു പ്രോമിസ് ചെയ്യൂ ദയവായിട്ട് എന്നർത്ഥം. This is important. Yes, promise me എന്ന്, പ്രോമിസ് ഹർ, അവൾക്ക് വാക്ക് കൊടുക്കൂ, പ്രോമിസ് ഹർ, പ്രോമിസ് ഹർ എന്ന്. ഇനി ഞാൻ ഇപ്പുറത്ത് എന്തെങ്കിലും ഒന്ന് ചേർത്താലും സംഭവിക്കും നോക്കുക. ഇവിടെ ഞാനൊരു കാര്യം ചെയ്യാൻ പോവാണേ, നോക്കൂ. D O N, don't, don't അരുത്, don't promise. അപ്പൊ പ്രോമിസ് എന്ന് പറഞ്ഞാൽ പ്രോമിസ് ചെയ്യൂ. Don't promise, don't promise him, don't promise anybody. ഇവിടെ ഒരു ഡോണ്ട് ചേർത്തു. ഈ പ്രോമിസിന്റെ ഇപ്പുറത്തായിട്ട് ഡോണ്ട്, അരുത് എന്നുള്ളൊരു സാധനം ചേർത്തപ്പോൾ അങ്ങനെ ചെയ്യരുത് എന്ന് അർത്ഥം. ഡോണ്ട് അരുത്, don't go, don't come, don't take, don't eat, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങനെ ചെയ്യരുത് എന്നൊരു മീനിങ് കിട്ടി. ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് ഒരാളോട് പറയാൻ പറ്റും, അരുത് എന്ന് പറയാനും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഓക്കെ, സോ that's അവിടെ തന്നെയാണ് വീണ്ടും കളി. പ്രോമിസ്, Promise, promise. നോക്കിക്കോളൂ, ഇത് ഇവിടെയാണ് ഇംഗ്ലീഷിന്റെ മർമ്മം. What is the nucleus of English എന്ന് ചോദിച്ചാൽ ഈ ക്രിയാരൂപമാണ്. നോക്കിക്കോളൂ, I promise you. I, ഞാനിവിടെ ഐ ചേർത്ത് ഇവിടെ I promise you, ഞാൻ പ്രോമിസ് ചെയ്യുന്നു നിങ്ങൾക്ക്. ഞാൻ I promise you. Yes, you promise me, നിങ്ങൾ എനിക്ക് പ്രോമിസ് ചെയ്യുന്നു. I promise you, you promise me, promise me. ഇനി they promise ആ മെനി തിങ്സ്, അവർ പല കാര്യങ്ങളും പ്രോമിസ് ചെയ്യുന്നു. They promise many things. Okay, ഇനി നോക്കിക്കോളൂ, ഈ ദേക്ക് പകരം ഐ ആണെങ്കിൽ ഒരു വ്യത്യാസമില്ല, I promise many things. എന്നാൽ she, she എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ചെറിയ വ്യത്യാസം വരും. She promises, she promises, അവൾ വാഗ്ദത്തം ചെയ്യുന്നു. ഇതാണ് ഇപ്പൊ പറയുന്നത്, അവൾ വാഗ്ദത്തം ചെയ്യാറുണ്ട്, ഷീ. ഇനി ഹി ആണെങ്കിലോ he promises. Okay, അതേ സമയത്ത് ഞങ്ങൾ, നമ്മളാണെങ്കിലോ വി. അപ്പൊ ഇവിടെ ഇത് മാറ്റണം, വി പ്രോമിസ് മെനി തിങ്സ്. ഇത്ര ഇതൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ വളരെ വളരെ സിമ്പിൾ ആണ്. ഓക്കെ, സോ ഇങ്ങനെ ഇവിടെയാണ് കളി, ഇംഗ്ലീഷിന്റെ കളി ഇവിടെയാണ്. ഇവിടുത്തെ കളിക്കനുസരിച്ച് ഇവിടുത്തെ ഇവിടുത്തെ ആളുകളുടെ സ്വഭാവം മാറ്റുകയാണ് ഇംഗ്ലീഷിന്റെ രീതി. നോക്കൂ, ഇവിടെ പ്രോമിസസ് എന്ന് എഴുതുമ്പോൾ ഇവിടെ ഒന്നുകിൽ ഹി എഴുതാം, അല്ലെങ്കിൽ ഷീ എഴുതാം, അല്ലെങ്കിൽ എ ബോയ് എന്ന് എഴുതാം, എ ബോയ് എന്ന് എഴുതാം, അല്ലെങ്കിൽ എ എ വുമൻ എന്നെഴുതാം, എ വുമൺ പ്രോമിസസ്. സോ അപ്പോൾ ഈ പ്രോമിസസ് ഇവിടെ ഈ എസ് വരുന്ന സമയത്ത് ഇവിടെ അതിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തിയേ പറ്റൂ. അപ്പോഴും കളി എവിടെയാണ്? This is important, this is important thing. കളി തീരുന്നില്ലേ? കളി തീരുന്നില്ല. ഇനി നിങ്ങൾക്ക് പാസ്റ്റ് ടെൻസ്, അതായത് പ്രോമിസ് ചെയ്തു എന്ന് പറയണമെങ്കിലോ ഇവിടെ നിങ്ങൾ പ്രോമിസ്ഡ് എന്നാക്കണം. അപ്പോൾ I promised you, I promised you, ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്തു, I promised you അല്ലേ? Okay, and and we promised, we promised our, ഇലക്ഷന്റെ കാലാണല്ലോ, our votes, we promise promised our votes, ഞങ്ങൾ ഞങ്ങളുടെ വോട്ട് കൊടുക്കാന്ന് ഏറ്റു, വി പ്രോമിസ്ഡ്. അപ്പൊ നോക്കൂ, ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ ഇ ഡി ചേർത്തപ്പോൾ എന്ത് സംഭവിക്കുന്നു? പ്രോമിസ്ഡ്.
പ്രോമിസ്ഡ്, വാഗ്ദത്തം ചെയ്തു എന്നായി. അപ്പോ ഇവിടെ പ്രോമിസ് എന്ന് പറഞ്ഞാൽ വാഗ്ദത്തം ചെയ്യുന്നു എന്നായിരുന്നെങ്കിൽ, ഇപ്പൊ പ്രോമിസ് വാഗ്ദത്തം ചെയ്യുന്നതാണെങ്കിൽ ഇങ്ങനെ ഇ ഡി ചേർക്കുമ്പോൾ അങ്ങനെ ചെയ്തു, പ്രോമിസ് ചെയ്തു, പ്രോമി ആ പ്രോമിസ് പ്ലസ് ചെയ്തു, ഈ ചെയ്തു എന്നുള്ളതിന് ഈ ഇ ഡി ചേരുന്ന സമയത്ത് പ്രോമിസ്ഡ്. അപ്പൊ അവിടെ പ്രോമിസ് ചെയ്തു, വാഗ്ദത്തം ചെയ്തു, വാഗ്ദത്തം ചെയ്തു അല്ലെങ്കിൽ ഉറപ്പ് കൊടുത്തു എന്നുള്ള മീനിങ് ഇവിടെ കിട്ടുകയാണ്. Okay, understand the point? So ഇവിടെയാണ് കളികൾ കൂട്ടരെ. ഇനിയും ഇനി നമുക്ക് അപ്പൊ പാസ്റ്റ് ടെൻസിനെ കുറിച്ച് പറഞ്ഞു. ഇനി വേറെ ചില രസകരമുള്ള സംഭവങ്ങൾ പറയാം, നോക്കിക്കോളൂ. This is very very important. നമുക്ക് ഇയാളാണല്ലോ, ഇയാളാണ് ബേസിക് രൂപം എന്ന് പറയുന്നത് പ്രോമിസ് ആണ്. ഇതിനോട് ചിലപ്പോൾ നമ്മൾ എസ് ചേർക്കും, ചിലപ്പോൾ നമ്മൾ പിന്നെ ഇ ഡി ഡി ഫോം ചേർത്തു, അപ്പൊ പ്രോമിസ്ഡ് എന്നായി. ചിലപ്പോൾ ഇവിടെയാണ് കളികൾ മുഴുവൻ. ചിലപ്പോൾ ഈ ഈ ഒഴി ഒഴിവാക്കിയിട്ട് പ്രോമിസിങ് എന്നാക്കും, പ്രോമിസിങ്. ഇവിടെ ഒരു I N G ഫോമും ചില ചില സമയത്ത് ചേർക്കും. ഓക്കെ, ഇനി പ്രോമിസ് നോക്കൂ, ഇവിടെ ഞാൻ ഇനി വിൽ എന്നാക്കി, will promise. Will promise എന്ന് പറയുമ്പോൾ ഇതിനെന്ത് സംഭവിക്കും നോക്കൂ. പ്രോമിസ് എന്നുള്ളതിനോട് ഈ സാധനം കൂടി ചേരുമ്പോൾ ചെയ്യും. ഇത് ഇവിടെ ഒരു സാധനം ചേർക്കുമ്പോൾ ഭാവി അത് ചൂണ്ടിക്കാണിക്കും. എങ്ങനെ? ഈ ക്രിയ ഭാവിയിൽ നടക്കുമെന്നർത്ഥം. പ്രോമിസ്, will promise, promise ചെയ്യും. എങ്ങനെ? I I will promise you, ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് തരും. I will, ഇത് ഫ്യൂച്ചറിനെ സൂചിപ്പിക്കുന്ന വേർഡാണ്. വിൽ ആയാലും ഇനി ഇത് മാത്രമല്ല, ഷാൽ, ഷാൽ ഇത് ഫ്യൂച്ചറിനെ സൂചിപ്പിക്കുന്ന പദമാണ്. ഇനി ഇവിടെ ക്യാൻ ഉപയോഗിച്ചാൽ കഴിവിനെ കുറിച്ച്, എബിലിറ്റിയെ കുറിച്ച് പറയും. I can promise. നോക്കൂ, കളികൾ ഇവ ഇതാ ഇതിനോട് ഇപ്പുറത്ത് ചില വാക്കുകൾ ചേരുമ്പോൾ ഇവയുടെ ഫ്യൂച്ചർ വരാനുള്ള കാലത്തുള്ള വ്യത്യാസങ്ങൾ വരികയാണ്. This is very very important in English. So കളികൾ എവിടെയാണ് കൂട്ടരെ എന്ന് ചോദിച്ചാൽ എവിടെയാണ് കളികൾ നിങ്ങൾ മനസ്സിലായി? What did you understand? ക്രിയയിലാണ് കളി. ഈ ക്രിയയെ കാര്യമായിട്ട് അതിന്റെ മൂന്ന് അർത്ഥത്തിൽ പാസ്റ്റ് ടെൻസും പ്രസന്റ് ടെൻസും പാസ്റ്റ് ടെൻസും പാസ്റ്റ് പാർട്ടിസിപ്പിളും മൂന്നാമത്തെ രൂപം അറിഞ്ഞിരിക്കുക. പിന്നെ ഞാൻ ഈ പറയുന്ന പോലുള്ള ചെറിയ കളികൾ അവിടെയും ഇവിടെയും കളിക്കുന്നത് പഠിച്ചാൽ your English is okay. നോക്കൂ, ക്യാൻ എന്നുള്ളതിന് പകരം നമുക്ക് ക്യാൻ എന്നുള്ളതിന് പകരം ഇവിടെ നിങ്ങൾക്ക് I, we, you, they, Raju, Ramu, India, Kerala, whatever you can write here. ഇതെല്ലാം ആർക്കറിയാത്ത. അതുപോലെ തന്നെ ഇവിടെ എന്താ സംഗതി എന്ന് എഴുതുന്നത് നിങ്ങൾക്കറിയാം. പക്ഷെ ഇവിടെയാണ് കളി. ഇനി കുറച്ചു നേരമില്ല പ്രോമിസ് കൊണ്ട് കളിക്കണേ. യെസ്, സ്നേഹം അതാവട്ടെ എല്ലാവരുടെയും ലക്ഷ്യം. സി, അപ്പോൾ നോക്കൂ, ഞാനിവിടെ മസ്റ്റ് എന്നാ ചേർക്കുന്നത്. മസ്റ്റ് ലവ് എന്ന് പറഞ്ഞാൽ സ്നേഹിക്കൂ, മസ്റ്റ് ലവ്, സ്നേഹിക്കണം, സ്നേഹിക്കണം. ഇവിടെ നോക്കൂ, സ്നേഹിക്കണം, സ്നേഹിച്ചേ പറ്റൂ എന്ന്. ഈ സ്നേഹിക്കുക പ്ലസ് വേണം, സ്നേഹിച്ചേ പറ്റൂ. അപ്പോൾ ഈ മസ്റ്റ് ഇവിടെ വന്നപ്പോൾ അങ്ങനായി. ഇനിയോ ഈ മസ്റ്റിന് പകരം ഓ U G H T, ought to. ഇതിന് ought to ഏകദേശം എന്താണ് ഷുഡിന് ഈക്വൽ ആണിത്. ഷുഡ്, എന്താ അതും കൂടെ ഇവിടെ എഴുതാം, should should. അപ്പൊ നോക്കൂ, you you should love others അല്ലേ നമ്മൾ പറയുന്നത്. You should love others, you ought to love others. Okay, they they ought to love they ought to love us. അവർ നമ്മളെ സ്നേഹിക്കേണ്ടതുണ്ട്. They should love us. നോക്കൂ, അപ്പോ ഈ എവിടെയാണ് നോക്കൂ, ലവിന്റെ ചേര ഈ മുൻഭാഗത്ത് മുൻഭാഗത്ത് ഇങ്ങനത്തെ ഓരോ ആശാമാര് വരുമ്പോ ഇതിന് സഹായക ക്രിയ എന്നാട്ടോ പറയാ. ഇവ വരുമ്പോൾ ഇതിന്റെ കാലവ്യത്യാസം, ഭാവിയെക്കുറിച്ചുള്ള സൂചനകളൊക്കെ എന്താണ് ഈ ലവ് എന്ന് പറയുന്ന ക്രിയ സ്നേഹിക്കുക എന്നുള്ളതിന് സ്നേഹിക്കണം, സ്നേഹിക്കേണ്ടതുണ്ട്, സ്നേഹിച്ചേ പറ്റൂ. ഓക്കെ, ഇതേപോലുള്ള വ്യത്യാസം. Then may, നോക്കൂ, may love, may love, may love, സ്നേഹിച്ചേക്കാം. Yes, സ്നേഹിക്കാം, സ്നേഹിച്ചേക്കാം. സാധ്യതകളെ കുറിച്ച് പറയണേ. ഇനി may love and might love. ഈ മൈറ്റ് മേ വെക്കുന്നതിൻ്റെ അത്രയും സാധ്യതയില്ല, മൈറ്റ് സാധ്യത കാണുന്നില്ല സ്നേഹിക്കുന്നുള്ളതിന്. സോ മൈറ്റ് ലവ്. അപ്പോ ഇങ്ങനെ ഈ ക്രിയയുടെ ലക്ഷക്കണക്കായുള്ള അറിവിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് ഈ ക്രിയയാണ്. ഈ ക്രിയ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രിയയുടെ സെക്കൻഡ് ഫോം, പാസ്റ്റ് ഫോം അറിയണം, തേർഡ് ഫോം അറിയണം. ഓക്കെ, അത് നിർബന്ധമാണ്, അറിഞ്ഞേ പറ്റൂ. അർത്ഥം അറിയാന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം അറിഞ്ഞാൽ അത് തന്നെയാണ് ഇവിടെ അർത്ഥം, അത് തന്നെയാണ് മൂന്നാമത്തെ രൂപത്തിലും. ഇനി ഈ അർത്ഥത്തിൽ കാലവ്യത്യാസം വരുത്തണമെങ്കിൽ അത് പാസ്റ്റ് ടെൻസിലാവുമ്പോഴേ ഇവിടെ ഇ ഡി ചേർക്കണം, അല്ലെങ്കിൽ ഇതിനുള്ളിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ട് ഇത് മാറുകയാണ് നോക്കുക. അതേപോലെ തന്നെ ആയിരിക്കും മിക്കവാറും വി ത്രീയും. ഇനി അത് ഫ്യൂച്ചറിനെ സംബന്ധിച്ചാണോ, ഭാവിയെ കുറിച്ചാണോ, പാസ്റ്റ് ടെൻസിനെ കുറിച്ചാണോ എന്നൊക്കെ സൂചിപ്പിക്കാൻ ഇപ്പുറത്ത് നമ്മൾ അതിനുപയോഗിക്കുന്ന സഹായക ക്രിയകൾ ഏതാണ് എന്നാണ് നോക്കേണ്ടത്. ഓക്കെ, സോ അപ്പോ ഈ ക്രിയക്ക് രണ്ട് സ്വഭാവമുണ്ട് എന്ന് മനസ്സിലാക്കുക. എന്താണ് ഈ ക്രിയ മാറണമെങ്കിൽ എനിക്ക് സ്നേഹിക്കണം എന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ മസ്റ്റ് ചേർക്കും, I must love. ഇനി ഞാൻ ഞാൻ സ്നേഹിച്ചു എന്നാണ് പറയുന്നതെങ്കിൽ ഞാൻ ഇവിടെ ഇഡി ചേർക്കും. ഓക്കെ, ഇനി ഞാൻ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ചേർക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയോ? ഹാഡ് എന്ന് ഇവിടെ ചേർത്തു, I had loved. Okay, ഇനി ഞാൻ എനിക്ക് സ്നേഹിക്കേണ്ടതുണ്ടായിരുന്നു, ഞാൻ സ്നേഹിക്കണമായിരുന്നു. അപ്പൊ ഞാൻ നോക്കണേ, നോക്കൂ, should should സ്ഥലം പോരാ, Should have, should, should have, I should have loved. Then എനിക്ക് സ്നേഹിക്കാൻ കഴിയണമായിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒക്കെ ഇവിടെ ഇവിടെ കഴിയണമെന്നായിരുന്നു, എനിക്ക് സ്നേഹിക്കാൻ കഴിയണമായിരുന്നു, കഴിയുമായിരുന്നു എന്നൊക്കെയാണ് ഞാൻ പറയുന്നതെങ്കിൽ ഞാൻ എന്തെന്നറിയോ, could have, I could have. അപ്പോഴും കളി ഈ ക്രിയയോടാണ്. ഇവിടെ I U V ഇതേ രാജുരാമു എന്ത് ആരെ ആരെ നിങ്ങളെ എന്നെ രാജ്യത്തെ നാടിനെ എന്തോ ആട്ടെ. ഇപ്പുറത്തും ഇപ്പുറത്തുള്ളത് സാധാരണ നിലയ്ക്ക് നാ- നാമങ്ങളായിരിക്കും. ഇപ്പുറത്തും ഇപ്പുറത്തുള്ളത് എന്ന് പറഞ്ഞാൽ Subject ഉം ഇപ്പുറത്ത് വരുന്ന object ഉം അല്ലെങ്കിൽ കോംപ്ലിമെന്ററി ആയിട്ട് വരുന്ന ഭാഗങ്ങളൊക്കെ നൗണുകളായിരിക്കും. അതിനെ ചൊല്ലി നമുക്ക് പ്രശ്നമില്ല. പ്രശ്നം എവിടെയാണ്? What is the key of the English? ആ ഇംഗ്ലീഷിന്റെ കീ എന്ന് പറയുന്നത് what is that? Verb ആണ്. വെർബ് വെറുതെ വെർബ് അറിഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല. നിങ്ങളൊരു വെർബ് ലവ് എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുക എന്നറിയുമ്പോൾ തന്നെ നിങ്ങൾ സ്നേഹിച്ചു എന്നുള്ളതിന് ലവ്ഡ് എന്നാണെന്നും ഇതിന് L O V E D എന്ന് പറയുന്ന ആ അ- മ- മൂന്നാമതൊരു രൂപമുണ്ടെന്ന് നിങ്ങൾ അപ്പോൾ തന്നെ അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഏണസ്റ്റ് ആയിട്ട് സിൻസിയർ ആയിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒന്നാമത്തെ രൂപം പഠിക്കുന്ന ആള് ഇതും പഠിച്ചിരിക്കണം, ഇതും പഠിച്ചിരിക്കണം. ചിലർ വിചാരിക്കും ഇത് മാത്രം മതി, ഇതുകൊണ്ടൊരു രക്ഷയില്ല, ഇതുകൊണ്ടൊരു രക്ഷയില്ല. ഇത് മൂന്നും ചേരുമ്പോഴേ ഭാഷയിലെ എല്ലാ സംഗതികളും നിങ്ങൾക്ക് പ്രയോഗിക്കാൻ പറ്റുള്ളൂ. So what is the key of the English now? V one V two V three, V one V two V three. അതിൻ്റെ കൂടെ ഇപ്പുറം ചേർക്കുന്ന ആക്സിലറി വെർബുകൾ. അതാണ് ഈ ലവിൻ്റെ വ്യത്യസ്ത കാലങ്ങളും വ്യത്യസ്ത സ്വഭാവങ്ങളും സൂചിപ്പിക്കുന്നത്. ഇപ്പുറത്ത് ചേർക്കുന്ന will, shall, could, may, might, ought to. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ ഇംഗ്ലീഷ്, ഇതിൻ്റെ അപ്പുറത്തെ ഇംഗ്ലീഷിൽ ഒരു പുണ്ണാക്കുമില്ല, ഒരു മാജിക്കും നിങ്ങൾക്ക് ചെയ്യാൻ ആർക്കും കഴിയില്ല. Then you can do if you talk more, you learn more. The more you talk, the more you learn. പക്ഷേ the more you understand the words, the more you understand the meaning, the more you grasp that language. The more you understand verb and verb forms, then the more you grasp the idea. That's all.